ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് Calicut University six semester B A political സയൻസിൻ്റെ മെയിൻ പേപ്പറായിട്ടുള്ള Modern Indian Political Thought എന്ന പേപ്പറിൻ്റെ മൊഡ്യൂൾ ത്രീ ആണ്. ഇതിൽ പ്രധാനമായിട്ടും ഗാന്ധിജിയുടെയും ജവഹർലാൽ നെഹ്റുവിൻ്റെയും സംഭാവനകളാണ് പറയുന്നത്. നമുക്കറിയാം, ഗാന്ധിജി മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ദേശീയ നേതാവായിരുന്നു. സാധാരണക്കാരിലേക്ക് തൻ്റെ ആശയങ്ങൾ എത്തിക്കുന്നതിനായി Indian Opinion, Young India, Harijan തുടങ്ങിയിട്ടുള്ള പത്രങ്ങളിലൂടെ അദ്ദേഹം നിരന്തരം എഴുതിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ ദേശീയതയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് ഗാന്ധിജി നൽകിയിട്ടുള്ള സംഭാവനകൾ സമാനതകളില്ലാത്തതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ജനങ്ങളുടെ കോൺഗ്രസ്സാക്കി മാറ്റാനും ദേശീയ പ്രസ്ഥാനത്തെ ഒരു ബഹുജന പ്രസ്ഥാനമാക്കി മാറ്റാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ജാതി വ്യവസ്ഥയിലെ തിന്മകൾക്കും അനീതികൾക്കുമെതിരെ പോരാടാൻ അഹിംസാത്മകമായിട്ടുള്ള മാർഗങ്ങൾ അദ്ദേഹം ജനങ്ങളെ പഠിപ്പിച്ചു. നഗരങ്ങൾക്ക് പകരം വിദൂര പ്രദേശങ്ങളായ ചമ്പാരൻ, ഖേദ, അഹമ്മദാബാദ് എന്നിവിടങ്ങളിലാണ് അദ്ദേഹം തൻ്റെ ആദ്യകാല സത്യാഗ്രഹങ്ങൾ ആരംഭിച്ചത്. ഇന്ത്യയിലൊട്ടാകെ നടന്ന മൂന്ന് വലിയ പ്രസ്ഥാനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി യോജിച്ച് നടത്തിയിട്ടുള്ള നിസ്സഹകരണ പ്രസ്ഥാനം, സിവിൽ നിയമലംഘന പ്രസ്ഥാനം, ക്വിറ്റ് ഇന്ത്യ സമരം ഇതൊക്കെയായിരുന്നു. ഗാന്ധിയൻ തത്വങ്ങളുടെ ദാർശനിക അടിസ്ഥാനങ്ങൾ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം മുൻകാലങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു. അത് മിതവാദികളുടെ ഭരണഘടനാ വിധേയത്വമോ തീവ്രവാദികളുടെ വിപ്ലവമോ ആയിരുന്നില്ല. വ്യവസായവൽക്കരണം, ഭൗതികവാദം എന്നിവയുടെ തിന്മകൾക്കെതിരെ അദ്ദേഹം സ്വരാജ്, സ്വദേശി, ട്രസ്റ്റിഷിപ്പ്, ഭരണകൂടത്തിൻ്റെ കുറഞ്ഞ ഇടപെടൽ എന്നിവയൊക്കെ നിർദ്ദേശിച്ചു. ഗാന്ധിജിയുടെ നേരിയ ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ മനുഷ്യജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം ഈശ്വരനെ നേരിട്ട് കാണുക, അതായത് പരമമായ സത്യം തിരിച്ചറിയുക എന്നതാണ്. ഇതിനായി അദ്ദേഹം അഞ്ച് ധാർമ്മിക തത്വങ്ങൾ മുന്നോട്ട് വെച്ചു. സത്യം, അഹിംസ, മോഷ്ടിക്കാതിരിക്കൽ, അപരിഗ്രഹം അഥവാ സമ്പത്ത് സ്വരുക്കൂട്ടാതിരിക്കൽ, ബ്രഹ്മചാരി. ഇതായിരുന്നു. സത്യാഗ്രഹം, അഹിംസ. സത്യാഗ്രഹം അഹിംസയാണ് ഗാന്ധിയൻ തത്വങ്ങളുടെ അടിസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ റൗലത്ത് വിരുദ്ധ സത്യാഗ്രഹത്തിന് ശേഷമാണ് അഹിംസ ഗാന്ധിയൻ സത്യാഗ്രഹത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായി മാറിയത്. സത്യാഗ്രഹം എന്നത് സത്യം മുറുകെ പിടിക്കുക എന്നതാണ്. അതിനാൽ സത്യത്തിൻ്റെ ശക്തി അല്ലെങ്കിൽ ആത്മശക്തി എന്നൊക്കെ വിളിക്കുന്നു. കേവലം മറ്റുള്ളവരുടെ മേൽ സ്വന്തം ഇഷ്ടം അടിച്ചേൽപ്പിക്കലല്ല, മറിച്ച് എതിരാളിയുടെ യുക്തിയെ ബോധ്യപ്പെടുത്തുക പെടുത്തുന്നതാണ് സത്യാഗ്രഹം. ഇതിൽ നിർബന്ധമില്ല, മറിച്ച് അനുനയമാണ് ഉള്ളത്. സത്യാഗ്രഹത്തിൻ്റെ രീതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നിസ്സഹകരണം, സർക്കാരുമായിട്ട് സഹകരിക്കാതിരിക്കുക, ഹർത്താൽ, പിക്കറ്റിങ് എന്നിവ ഇതിൽ വരും. ഇതിൽ എന്താണ്, ബലപ്രയോഗങ്ങൾ പാടില്ല. മറ്റൊന്ന് സിവിൽ നിയമലംഘനം, ആയുധമെടുത്തുള്ള കലാപത്തിന് പകരം പകരമുള്ള രക്തരഹിതമായിട്ടുള്ളൊരു മാർഗം. മൂന്നാമതാണ് ഹിജ്റത്ത്, അടിച്ചമർത്തപ്പെടുന്ന ഒരു സ്ഥലത്ത് നിന്ന് സ്വന്തം ഇഷ്ടപ്രകാരം നാട് കടത്തപ്പെടുക. മറ്റൊന്ന് ഉപവാസം. ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ ഇതൊരു തീവ്രമായിട്ടുള്ള ആയുധമാണ്. ഇതിന് മനസ്സിൻ്റെ ശുദ്ധിയും അച്ചടക്കവും ആവശ്യമാണ്.
മറ്റൊന്ന് പണിമുടക്ക്. മാർക്സിസ്റ്റുകൾ പറയുന്ന ക്ലാസ് യുദ്ധത്തിൽ ഗാന്ധിജി വിശ്വസിച്ചിരുന്നില്ല. തൊഴിലുടമയും തൊഴിലാളിയും ഒരു വ്യവസായത്തിലെ ട്രസ്റ്റികളാണ്. തെറ്റ് ചെയ്യുന്ന എതിരാളിയെ മാറ്റിയെടുക്കാനുള്ള ഒരു സ്വയം സഹനമാണ് പണിമുടക്ക് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ നിഷ്ക്രിയ നിഷ്ക്രിയ പ്രതിരോധവുമായുള്ള വ്യത്യാസം. പാസീവ് റെസിസ്റ്റൻസ് വ്യക്തിപരമായിട്ടുള്ള കഷ്ടപ്പാടുകളിലൂടെ അവകാശങ്ങൾ നേടിയെടുക്കുന്ന രീതിയാണ്. എന്നാൽ ചിലപ്പോൾ ശാരീരിക ശക്തി ഉപയോഗിച്ചേക്കാം. എന്നാൽ സത്യാഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആത്മശക്തിയാണ്. നെക്സ്റ്റ് അഹിംസ. ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ അഹിംസ എന്നത് എല്ലാ മതങ്ങളുടെയും ഹൃദയമാണ്. സത്യവും അഹിംസയും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ പോലെയാണ്. അഹിംസ എന്നാൽ മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക എന്നത് മാത്രമല്ല, സമ്പൂർണ്ണമായ നിസ്വാർത്ഥയും സാർവത്രിക സ്നേഹവുമാണ്. അഹിംസയുടെ മൂന്ന് തലങ്ങൾ. ഒന്ന് ധീരന്മാരുടെ അഹിംസ, ഏറ്റവും ഉയർന്ന രൂപം, ആന്തരികമായ ബോധ്യത്താൽ സ്വീകരിക്കുന്ന അഹിംസ. ദുർബലരുടെ അഹിംസ, ഒരു നയം എന്ന നിലയിലോ സാഹചര്യത്തിൻ്റെ ആവശ്യത കൊ ആവശ്യകത കൊണ്ടോ സ്വീകരിക്കുന്ന അഹിംസ. മറ്റൊന്ന് ഭീരുവിൻ്റെ നിഷ്ക്രിയ അഹിംസ. കോഴത്തവും അഹിംസയും ഒരിക്കലും ഒരുമിച്ച് പോവില്ല എന്ന് ഗാന്ധിജി മനസ്സ് വ്യക്തമാക്കി. ഇതൊക്കെയായിരുന്നു അഹിംസയുടെ പ്രധാനപ്പെട്ട മൂന്ന് തലങ്ങൾ. അദ്ദേഹത്തിൻ്റെ മറ്റൊരു കൺസെപ്റ്റാണ് ഹിന്ദ് സ്വരാജ്. ഗാന്ധിജി പാശ്ചാത്യ നാഗരികതയും പാശ്ചാത്യ ജനാധിപത്യത്തെയും നിശിതമായിട്ട് വിമർശിച്ചു. അവ മുതലാളിത്തത്തിൻ്റെ വിപുലീകരണത്തിനും ചൂഷണത്തിനും കാരണമാകുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സ്വരാജ് എന്ന സങ്കല്പത്തിന് നാല് അർത്ഥങ്ങളുണ്ടായിരുന്നു. ദേശീയ സ്വാതന്ത്ര്യം, വ്യക്തിയുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം, വ്യക്തിയുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം, ആത്മീയ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ സ്വയംഭരണം. സാമ്പത്തിക സ്വരാജ് ലക്ഷ്യമിടുന്നത് ഗ്രാമീണ വ്യവസായങ്ങൾ, ചർക്ക, ഖാദി എന്നിവയിലൂടെയാണ്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു കൺസെപ്റ്റാണ് സ്വദേശി. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് സ്വന്തം രാജ്യത്തിൻ്റേതായിരിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. മനുഷ്യജീവിതത്തിൻ്റെ സാമ്പത്തിക, രാഷ്ട്രീയ, സാമൂഹിക, മതപരമായിട്ടുള്ള എല്ലാ മേഖലകളെയും ഉൾക്കൊള്ളുന്ന ഒന്നാണിത്. വിദൂരത്തുള്ളവയേക്കാൾ നമ്മുടെ തൊട്ടടുത്തുള്ള ചുറ്റുപാടുകളെ ആശ്രയിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സ്വദേശി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ സാമ്പത്തിക തലം എന്ന് പറയുന്നത് തൊട്ടടുത്ത അയൽക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ ഉപയോഗിക്കുക. ഗാന്ധിയുടെ കാഴ്ചപ്പാടിൽ ഖാദി എന്നത് ഗ്രാമീണ വ്യവസ്ഥയുടെ സൂര്യനും മറ്റു വ്യവസായങ്ങൾ അതിന് ചുറ്റുമുള്ള ഗ്രഹങ്ങളുമാണ് എന്നുള്ളതാണ്. രാഷ്ട്രീയ തലത്തിൽ അധികാര വികേന്ദ്രീകരണം, ഇന്ത്യയിലെ ഗ്രാമങ്ങളെ ഭരിക്കുന്ന പഞ്ചായത്ത് രാജ് സംവിധാനമാണ് അദ്ദേഹം വിഭാവനം ചെയ്തത്. വ്യക്തിയെ കേന്ദ്രീകരിച്ച് സമുദ്രവലയങ്ങൾ പോലെയുള്ള ഒരു സാമൂഹിക ഘടനയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. മറ്റൊന്ന് സാമൂഹിക തലം. തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചാതുർവർണ്ണത്തെ ആദ്യം പിന്തുണച്ചെങ്കിലും ജനനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജാതി വ്യവസ്ഥയും അയിത്തത്തെയും ഗാന്ധിജി ശക്തമായിട്ട് എതിർത്തു. സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളെ ഉയർത്തുന്നതിനായി അദ്ദേഹം പതിനെട്ടിന നിർമ്മാണ പരിപാടികൾ ആവിഷ്കരിച്ചു. മറ്റൊന്ന് മതപരമായ തലം. സ്വന്തം മതത്തിൽ വിശ്വസിക്കുകയും അതിലെ ന്യൂനതകൾ പരിഹരിക്കുകയും ചെയ്യുക. മതം മാറേണ്ട ആവശ്യമില്ല, എല്ലാ മതങ്ങളുടെയും അടിസ്ഥാന സമത്വം, സർവധർമ്മ സമഭാവം അദ്ദേഹം വിശ്വസിച്ചു. മറ്റൊന്ന് വിദ്യാഭ്യാസ തലം. ബ്രിട്ടീഷ് വിദ്യാഭ്യാസ സമ്പ്രദായത്തെ അദ്ദേഹം നിരസിച്ചു. വ്യക്തിയുടെ സമഗ്രമായ വികസനത്തിനായി കൈത്തൊഴിലിൽ ഊന്നിയുള്ള നെയ്ം താലിം അല്ലെങ്കിൽ അടിസ്ഥാന വിദ്യാഭ്യാസം അദ്ദേഹം നിർദ്ദേശിച്ചു. ആരോഗ്യ സംരക്ഷണം. രോഗങ്ങൾ ഭേദമാകുന്നത് ഭേദമാക്കുന്നതിനേക്കാൾ അവ വരാതെ തടയുന്നതിനാണ് അദ്ദേഹം പ്രാധാന്യം നൽകിയത്. പ്രകൃതി ചികിത്സയും ഭക്ഷണക്രമവും രാമനാമം ജപിക്കുന്നത് പോലെയുള്ള ആത്മീയ മാർഗങ്ങളെയും അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു.
മറ്റൊന്ന് ട്രസ്റ്റിഷിപ്പ്. ഭൗതിക സ്വത്തുക്കളെ ഒരു സാമൂഹിക ട്രസ്റ്റായി കാണുക എന്നതാണ് ഈ ഒരു തിയറി. മുതലാളിത്തത്തിൻ്റെയും കമ്മ്യൂണിസത്തിൻ്റെയും ഗുണങ്ങൾ കൂട്ടിച്ചേർത്ത ഒന്നാണ് ഇതൊരു വ്യക്തിക്ക് തൻ്റെ സാധാരണ ജീവിതത്തിന് ആവശ്യമായ സമ്പത്ത് മാത്രം സ്വന്തമാക്കുക, ബാക്കിയുള്ള സമൂഹത്തിൻ്റെ ക്ഷേമത്തിനായിട്ട് വിനിയോഗിക്കണം. പരമാവധി വരുമാനത്തിനൊരു പരിധി നിശ്ചയിക്കുന്നതിലും നിയമപരമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതിലും ഈ ഒരു തിയറി എതിരല്ല. ഇത്രയാണ് ഗാന്ധിജിയെ പറ്റി പറയാനുള്ളത്. സിമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് Jawaharlal Nehru. ഗാന്ധിജിയുടെ അനുയായി ആയിരുന്നെങ്കിലും അദ്ദേഹത്തെ എല്ലാ ആശയങ്ങളെയും നെഹ്റു അന്ധമായി പിന്തുടർന്നിരുന്നില്ല. സ്വതന്ത്രാനന്തരം ഇന്ത്യയെ ഒരു സോഷ്യലിസ്റ്റ് മാതൃകയിലേക്ക് നയിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. Glimpses of World History, Autobiography, Discovery of India ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ്. സോഷ്യലിസത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്. നെഹ്റുവിൻ്റെ സോഷ്യലിസം എന്നത് പ്രവൃത്തിയിലുള്ള മാനവികത, ഹ്യൂമൻ ഇൻ ആക്ഷൻ ആയിരുന്നു. മൂന്ന് വ്യത്യസ്ത ചിന്താധാരകളുടെ സമ്മിശ്രണമായിരുന്നു അദ്ദേഹത്തിൻ്റെ സോഷ്യലിസം. ഫേബിയനിസത്തിൽ നിന്നുള്ള പരിഷ്കരണവാദം, ഗാന്ധിയനിസത്തിൽ നിന്നുള്ള ധാർമ്മികത, മാർക്സിസത്തിൽ നിന്നുള്ള ശാസ്ത്രീയ സമീപനം. അത് ഏതെങ്കിലും ഒരു പ്രത്യേക സോഷ്യലിസ്റ്റ് സിദ്ധാന്തത്തിൽ മാത്രം ഉറച്ചു നിന്നില്ല. മതേതരത്വത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്. ശാസ്ത്രീയ ചിന്താഗതിക്കാരനായിരുന്ന നെഹ്റു മതങ്ങളോട് പ്രത്യേകിച്ചൊരു താല്പര്യമില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ മതേതരത്വം എന്നാൽ മതവിരുദ്ധതയല്ല, മറിച്ച് ഭരണകൂടം എല്ലാ വിശ്വാസങ്ങളെയും തുല്യമായി ബഹുമാനിക്കുകയും ഒരു പ്രത്യേക മതത്തോടും ആഭിമുഖ്യം കാണിക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണ്. മതത്തിൻ്റെയും വർഗീയതയുടെയും അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിക്കുന്നതിനെ അദ്ദേഹം എതിർത്തു. നെഹ്റുവിൻ്റെ മതേതരത്വത്തിലെ പ്രധാന മാനങ്ങൾ: ഭരണകൂടം മതത്തെ പ്രോത്സാഹിപ്പിക്കുകയോ നിരുത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നില്ല, സാമൂഹികവും രാഷ്ട്രീയവുമായ സമത്വം നൽകുന്നു, സാമൂഹിക മാറ്റത്തിലൂടെയും വികസനത്തിലൂടെയും പിന്നോക്കാവസ്ഥ ഇല്ലാതാക്കുക എന്നൊക്കെയുണ്ട്. വികസനത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്. മുതലാളിത്തത്തിനും മാർക്സിസത്തിനും ഇടയിലുള്ള ഒരു പാതയാണ് നെഹ്റു തിരഞ്ഞെടുത്തത്. ജമീന്ദാരി സമ്പ്രദായം പോലെയുള്ള ഫ്യൂഡൽ ഘടനകളെ തകർത്ത് ഇന്ത്യൻ ജനാധിപത്യപരവും ആധുനികമായിട്ടുള്ള രാജ്യമാക്കി മാറ്റാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് ഇന്ത്യയുടെ ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും മാറ്റാമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. കമ്മ്യൂണിസത്തിലെ തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന ആശയത്തെ തള്ളിക്കളഞ്ഞ അദ്ദേഹം പകരം ജനാധിപത്യ സോഷ്യലിസ്റ്റ് മാതൃക നിർദ്ദേശിച്ചു. രാജ്യത്ത് ആസൂത്രിതമായ സാമ്പത്തിക വികസന നയങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ അദ്ദേഹം കൊണ്ടുവന്നു. കൽക്കരി, ഇരുമ്പ്, ഉരുക്ക് തുടങ്ങിയിട്ടുള്ള വൻകിട വ്യവസായങ്ങൾ പൊതുമേഖലയിൽ ആരംഭിക്കുന്നതിന് അദ്ദേഹം മുൻഗണന നൽകി. ഈ ഒരു ആസൂത്രിതമായ വികസനങ്ങളിലൂടെയും വിപണികൾ സൃഷ്ടിക്കുന്നതിലൂടെയും ഇന്ത്യയിലെ ഒറ്റപ്പെട്ട ഗ്രാമങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചൊരു ഏകീകൃത സമൂഹം സൃഷ്ടിക്കാൻ നെഹ്റുവിൻ്റെ നയങ്ങൾക്ക് കഴിഞ്ഞു. ഇത് അവരുടെ ഒരു ടേബിൾ സമ്മറിയാണ്. അവരുടെ കൺസെപ്റ്റും മറ്റൊക്കെ ആയിട്ടുള്ള ജസ്റ്റ് നോക്കാം. That's all. ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്.